അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നന്ദൻ പറഞ്ഞു തീരും മുമ്പേ കാറ്റുപോലെ പുറത്തേക്ക് പോകുന്ന ആദിയെ കണ്ട് അവൻ വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നു. നന്ദൻ കീർത്തിയെ നോക്കി. അവളുടെ ചുണ്ടുപൊട്ടി രക്തം പൊടിഞ്ഞാണ്ട് തിരികെ നടക്കാൻ നിന്ന് അവളെ പിടിച്ചു നിർത്തി. നിൽക്ക്, ഇതെങ്ങനെയാ മുറിവ്? അത് ഞാൻ പാർവതിയെ പിടിക്കുന്ന സമയത്ത് അയാൾ എന്നെ തല്ലിയതാ. ഏതായാലും താൻ ഇരിക്ക് പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ചെയറിട്ട് കൊടുത്ത് റെസ്റ്റ് റൂമിൽ പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തുകൊണ്ട് വന്ന നന്ദൻ അവളുടെ അടുത്തിരുന്ന് കോട്ടനെടുത്ത് പതിയെ മുറിവ് തുടച്ച് മരുന്ന് വെക്കാൻ തുടങ്ങി. നീ എന്തിനാ കറക്റ്റായിട്ട് ആദ്യം തന്നെ വന്ന് പറഞ്ഞു? അത് സാർ സഹായിക്കുന്നു കരുതി. ഓ അങ്ങനെ, അല്ല വേറൊന്നുമില്ലേ? എന്തോ മനസ്സിൽ വെച്ചുള്ള നന്ദന്റെ ചോദ്യം കേട്ട് അവളൊന്നും മിണ്ടിയില്ല. ആ അതൊക്കെ പോട്ടെ, നിന്റെ പുറകെ എപ്പോഴും വാല് പോലൊരുത്തരുണ്ടാവുമല്ലോ, രക്ഷപ്പെടുത്താൻ അവനെ കണ്ടില്ലേ? ആരോമൽ അവൻ നേരത്തെ പോയി. ഓ അത് ശരി. അല്ല നീ എന്തിനാ ഏതു നേരം അവനെ പിറകെ കൊണ്ടു നടക്കുന്നത്? അതിനെന്താ, അവൻ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആയതുകൊണ്ട്. അല്ലാതെ വേറൊന്നുമില്ലേ? സാറിനെന്താ ഇനി പുണ്ണി തന്നെ സാധനം വല്ല കുഴപ്പമുണ്ടോ? ആ കീർത്തി പറഞ്ഞിരുലും ദേഷ്യത്തോടെ നന്ദൻ അവളുടെ മുറിവിൽ കോട്ടൺ വെച്ച് അമർത്തി. മുറിവിലേക്ക് മരുന്നമർന്നും അവൾ വേദന കൊണ്ട് അലറി. നിനക്ക് കിട്ടിയത് കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നുന്നു. നിന്റെ ചുണ്ടിനല്ല, നീളം കൂടിയ നിന്റെ നാക്കിനിട്ട് തരണമായിരുന്നു. നന്ദൻ പറയുന്ന കേട്ട് കീർത്തി അവനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. അവന്റെ കൈ തട്ടി മാറ്റി എണീറ്റ് പോയി. ഇനി പറഞ്ഞ പോലെ വല്ലതും ഉണ്ടാവുമോ? ഏയ്, ആ മണ്ണുണ്ണിയെ പ്രേമിക്കാൻ മാത്രം ബുദ്ധിയുള്ളൂ ഇവൾക്ക്. അവൾ പോയ വഴിയെ സ്വയം പറഞ്ഞുകൊണ്ട് ഓർത്ത് അവൻ. അല്ല, എന്നാലും ഇവനെന്തെങ്ങോട്ടാ കാറ്റുപോലെ പാറിപ്പോയത്? പാർവതിക്ക് വേണ്ടി ഇത്രയൊക്കെ ഇറങ്ങി തിരിക്കണമെങ്കിൽ എടാ അസുര, നിന്റെ മനസ്സിലെ മഞ്ഞൊരുക്കിയിട്ടുണ്ടാവണം. നീ ഇങ്ങോട്ട് വാ. നന്ദൻ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. തലവണ്ടിയുടെ ബോണ്ടിലടിച്ചുകൊണ്ട് തന്നെ അസഹ്യമായ വേദനയുണ്ടായിരുന്നു പാർവതിക്ക്. യാത്രയിലുടനീളം കരഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാരിക്കിടന്നു പാർവതി. നാലു മണിക്കൂർ നീണ്ട യാത്ര കഴിഞ്ഞ് നിതീഷിന്റെ വാഹനം ദയപ്രസന്ന തറവാണ്ട് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. അവളെ കാത്തെന്ന പോലെ ഉമ്മറത്തന്നെ നിൽപ്പുണ്ടായിരുന്നു ഭവാനിയമ്മയും കൃഷ്ണപ്രിയയും പ്രയാഗയും. നിതീഷ് ഡോർ തുറന്ന് ഒരു വിജയച്ചിരിയോടെ അവരെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ബാക്കിലെ സീറ്റ് തുറന്ന് പാർവതിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറക്കി. ഇങ്ങോട്ട് വാടി. ആ വിട്ട്. പാർവതി അവന്റെ പിടി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങി നിൽക്കടി, ദാ നിങ്ങൾ പറഞ്ഞ പോലെ കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് പാർവതിയെ പിടിച്ച് ഭവാനിയുടെ മുമ്പിലേക്ക് നിർത്തി. ഭവാനിയമ്മ അവളുടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. കുടുംബത്തിന്റെ മാനം കളഞ്ഞു കുളിച്ചല്ലോടി അസത്തെ, അതുകൂടി നിന്നെ കൊണ്ട് കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പുറത്തെ ബഹളം കേട്ട് പൂർണിമയും പല്ലവിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. പാർവതിയുടെ കവിളടിക്കുന്ന ഭവാനി കണ്ട് ഇരുവരും പകച്ചുപോയി. അയ്യോ ചേച്ചി! പല്ലവി വിളിച്ചുകൊണ്ട് ഓടി വന്നു. പാർവതിയെ പൊതിഞ്ഞു പിടിച്ചു. പൂർണ്ണമായി അവർക്കുമ്പിലേക്ക് ചെന്നു. അമ്മേ എന്താ ഇത്? മാറി നിൽക്കടി അങ്ങോട്ട്. ഈ ശാപം പിടിച്ചവള് കാരണം കുടുംബത്തിന്റെ മാനം പോയി നീ അറിഞ്ഞില്ലല്ലേ? പൂർണിമാർ പറയുന്ന കേട്ട് ഒന്നും മനസ്സിലാകാൻ നോക്കി. എന്നെ നോക്കൊന്നും വേണ്ട, തെണ്ടിത്തിരിയാൻ പോയ നിന്റെ മകളോട് തന്നെ ചോദിക്ക്. അമ്മേ നിർത്ത്, ഇനി ഇവളെങ്ങനെ കുറ്റപ്പെടുത്താൻ മാത്രം അമ്മയോടൊന്നും ചെയ്തിട്ടില്ല. ഓ കൊള്ളാലോ പൂർണിമേ, മകളോടുള്ള സ്നേഹം വല്ലാണ്ട് വാരിക്കോരി ഒഴിക്കല്ലേ.
കുട്ടിയുടുപ്പൂട്ട് ക്യാമറക്ക് മുമ്പിൽ അഴിഞ്ഞാടിക്കുന്ന ഇവളെ നീ അത്ര പുണ്യവതി ആക്കണ്ട, കൃഷ്ണപ്രിയ പൂർണിമയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അപ്പച്ചിക്ക് എന്താ ചേച്ചി കുട്ടിയുടുപ്പിട്ടാല്? അപ്പച്ചിയുടെ മോളും അങ്ങനെയല്ലേ നടക്കാറ്? പല്ലവി ഒട്ടും വിട്ടുകൊടുക്കാതെ ചോദിച്ചു. ചെറിയ വായിൽ വലിയ വർത്താനം വേണ്ട. എന്റെ മകൾ കുഞ്ഞുടുപ്പ് ഇടുന്നുണ്ടാവും, എന്നാ ഇവളെ പോലെ കണ്ടന്മാരുടെ കൂടെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്ത് നടക്കാറില്ല. എന്റെ ചേച്ചി കുറിച്ച് അനാവശ്യം പറയാറുണ്ടല്ലോ. പല്ലവി അവർക്ക് നേരെ കൈ ചൂണ്ടി. അനാവശ്യമല്ലേടി, കാണിച്ചു തരാം മോനെ, എടുത്ത് കാണിച്ചു കൊടുക്ക് അമ്മയ്ക്കും മോൾക്കും. കൃഷ്ണപ്രിയ പറയുന്ന കേട്ട് നിതീഷ് വണ്ടിയിൽ നിന്ന് മാഗസിൻ പുറത്തേക്ക് എടുത്തു. എന്നിട്ടത് പൂർണിമയ്ക്കും പല്ലവിക്കും നേരെ നീട്ടി. ആദിയോട് ചേർന്ന് നിൽക്കുന്ന പാർവതിയെ കണ്ട് പൂർണിമ ഞെട്ടലോടെ ഓരോ ഫോട്ടോയിലേക്ക് നോക്കി. അവർക്ക് മുമ്പിൽ ഒന്നും പറയാൻ കഴിയാതെ തലകുനിച്ച് നിന്ന് പൂർണിമ. കണ്ടല്ലോ നിന്റെ മോളുടെ മഹാത്മ്യം. ഇവിടെ നിന്നെല്ലാം ജോലിയെന്ന് പറഞ്ഞു പോയി കണ്ടവന്മാരുടെ കൂടെ അറിഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഈ നശിച്ചവളുടെ ജോലി ആരൊക്കെ ചേർന്ന് നശിപ്പിച്ചിട്ടുണ്ടെന്ന് ആര് കണ്ടു? ഭവാനിയുടെ വാക്കുകൾ കേട്ട് പാർവതി തന്റെ ഇരുകണ്ണുകൾ ഇറുക്കി അടച്ചു. ഒന്നും ശബ്ദിക്കാൻ പോലും കഴിയാത്ത വിധം അവൾ തളർന്നു പോയിരുന്നു. ദേ അച്ഛമ്മേ, എന്റെ ചേച്ചി കുറിച്ച് ഇല്ലാത്ത പറയണ്ട. ചീ നിർത്തടി നിന്റെ ഒരു ചേച്ചി. അവളിനി പഠിപ്പിറങ്ങുന്ന എനിക്കൊന്ന് കാണണം. ഇന്നത്തോടെ ഇവളെ മര്യാദക്ക് നിർത്താൻ കഴിയുമെന്ന് ഞാനും നോക്കട്ടെ. ഇങ്ങോട്ട് വാടി. ഭവാനി പല്ലവിയുടെ പിറകിൽ മറഞ്ഞുന്ന പാർവതിയെ പിടിച്ച് മുന്നോട്ട് വലിച്ചു. വിട് എന്നെ, വിടാൻ. എന്നെ ശിക്ഷിക്കാൻ നിങ്ങൾക്കെന്താ അധികാരം? എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ ഭവാനിയെ നോക്കി ചോദിച്ചു അവൾ. നീ നിനക്ക് കിട്ടിയൊന്നും മതിയായില്ലല്ലേടി. നിതീഷ് പുറകിലൂടെ വന്ന് അവളുടെ മുടിക്കുതിൽ പിടിച്ചു. ഭവാനിയും അവളുടെ മുന്നിലേക്ക് കയറിയിരുന്നു. എടി എനിക്കെന്താ അധികാരന്നോ? നിന്റെ ജനനത്തോടെ നിന്റെ തന്ത ചത്തുപോയപ്പോഴേ നിന്നെ ഇത്രയും വളർത്തിയ എന്റെ മോനാടി. ആ നിന്നെ നിലക്കിർത്താൻ എനിക്കെന്നെ അധികാരം. ആ ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലായാലോ മുത്തശ്ശി, അതിന് എനിക്കേ കഴിയൂ. വാടി ഇങ്ങോട്ട്. പറഞ്ഞുകൊണ്ട് നിതീഷ് അവളെ പിടിച്ച് വലിച്ച് മുറിയിലേക്ക് തള്ളിയിട്ടു. പല്ലവിയും പൂർണ്ണമായി ഓടിച്ചെന്നെങ്കിലും ഭവാനിയും പ്രയാഗയും അവരെ തടഞ്ഞു നിർത്തി പിടിച്ചു മാറ്റി. നിതീഷ് മുറിയിലേക്ക് കയറി ഡോറടച്ച് കുറ്റിയിട്ടു. നിലത്തേക്ക് വീണ പാർവതിയുടെ നെറ്റി വീണ്ടും നിലത്തെട്ടി രക്തം കൂടുതൽ ഒലിച്ചിറങ്ങി. തന്റെ തല കറങ്ങുന്ന പോലെ തോന്നിയ പാർവതി എങ്ങനെയോ പ്രയാസപ്പെട്ട് എണീറ്റു. തൻ്റെ അടുത്തേക്ക് വഷളം ചിരിയോടെ വരുന്ന നിതീഷിനെ ദയനീയതയോടെ നോക്കി. അവന്റെ അട്ടഹാസം കേട്ട് തന്റെ ജീവിതം അവസാനിക്കുന്ന തോന്നിപ്പോയി പാർവതിക്ക്. എത്ര കാലായിന്നറിയാ ഇങ്ങനെ ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. എപ്പോഴൊരു കാവൽ പട്ടിയെ പോലെ എൻ്റെ അമ്മാവൻ എന്ന് പറയുന്ന കാവലിരിപ്പല്ലേ. ഇനി അങ്ങേര് വന്ന് എന്നെ ആട്ടിയിറക്കിയാൽ എനിക്ക് സന്തോഷമുള്ളൂ പാർവതി. അട്ടഹസി ചിരിച്ച് അവൻ അവൾക്കുമ്പിലേക്ക് അടുത്തു. ആ സത്യം പറയാലോ, ഓഹ് നീ ഒന്നുകൂടെ അങ്ങ് മിനുങ്ങിയിട്ടുണ്ടല്ലോടി. അവനിലേക്ക് നീ ചേർന്ന് നിന്ന പോലെ എന്നിലേക്കൊന്ന് ചേർന്ന് നിൽക്ക് പാർവതി. ആ ഞാൻ രണ്ട് ഫോട്ടോ എടുക്കട്ടെ. വഷളം ചിരിയോടെ പറയുന്ന നിതീഷിനെ പാതിയടയാറായ കണ്ണുകളോടെ നോക്കി അവൾ. അവളുടെ ഷോൾഡറിലേക്ക് അവന്റെ കൈകൾ നീണ്ടതും ഘോരമായ വലിയ ശബ്ദത്തോടെ വാതിൽ രണ്ടായി പൊളിഞ്ഞു വീണു. പുറകിലേക്ക് നോക്കിയ നിതീഷ് മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു. ആദിയെ കണ്ട പാർവതി നിതീഷിനെ തള്ളി മാറ്റി. പാതി അടയാറായ കണ്ണുകളോടെ ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണു. അവന് തന്റെ കൈകളാൽ വാരിപ്പുണരും മുമ്പേ അവളുടെ ബോധം പൂർണ്ണമായി മറഞ്ഞിരുന്നു. പാർവതി ഇരുകൈയിലും കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി ആദി. ഒന്ന് ശ്വാസം എടുക്കും മുമ്പേ നിതീഷ് ചുമരിലേക്ക് തെറിച്ചു വീണു. അവന്റെ അലർച്ചയിൽ കൃഷ്ണപ്രിയയും പ്രയാഗയെ ഓടിച്ചെന്ന് നോക്കി മുറിയിലേക്ക്. അവിടുത്തെ കാഴ്ച കണ്ട പ്രയാഗ ഒന്ന് ഉമിനീരിറക്കിക്കൊണ്ട് പതിയെ പുറകിലേക്ക് ഉൾവലിഞ്ഞ് അവളുടെ മുറിയിലേക്ക് ഓടി. നിതീഷ് ഒന്ന് എഴുന്നേൽക്കും മുമ്പേ അവനെ തൂക്കിയെടുത്ത് മുകളിലേക്ക് കറക്കി എറിഞ്ഞു. കബോർഡിലേക്ക് മറിഞ്ഞു വീണ അവന്റെ ദേഹത്തേക്ക് കബോർഡെന്നാകെ മറിഞ്ഞു വീണു. അവനിൽ നിന്നും തീർത്തൊരു ഞെരക്കവും മൂളലും മാത്രമായി. പാർവതിയെ ബെഡിൽ നിന്ന് കോരിയെടുത്ത് അവൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഹാളിലെത്തിയതും ഭവാനിയും അവന്റെ മുമ്പിലേക്ക് ചെന്ന് നിന്നു. നീ ഏതാടാ ഞങ്ങളുടെ കൊച്ചനെ അടിച്ചിട്ട് ഇവിടുന്ന് അങ്ങ് പോവാന്ന് കരുതിയോ? ആദ്യ ഇരുകണ്ണുകൾ ഇറുകെ അടച്ചു വലിച്ചു തുറന്നു. ശേഷം പാർവതി ഹാളിലെ സെറ്റിൽ കിടത്തി ഭവാനിയമ്മക്ക് നേരെ തിരിഞ്ഞു നിന്നു. ഡാ, നിനക്ക് ഈ ഭവാനിയെ അറിയില്ല, ഇറങ്ങി പോടാ. ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ നിനക്ക് കഴിയും തോന്നുന്നുണ്ടോ? കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ആദിദേവ് വന്നതെങ്കിൽ കൊണ്ടുപോയിരിക്കും ഭവാനി, തടയാൻ പറ്റുമെങ്കിൽ തടയ്. ആദിയുടെ ഉറച്ച വാക്കുകൾക്ക് മുമ്പിൽ ഭവാനിക്ക് തന്റെ അടിപതറും പോലെ തോന്നി. അവർ കണ്ണുമിഴിച്ച് ഒരിടർച്ചയോടെ നോക്കി. എങ്കിലും അവന്റെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല അവർ. ഇവളെ കൊണ്ടുപോകാൻ നീ ആരാടാ? ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് തോന്നിവാസം കാണിച്ചു പോരാ, ഇറങ്ങി പോടാ നായേ. പറഞ്ഞ് നാവെടുത്തതേ ഭവാനിക്ക് ഓർമ്മയുള്ളൂ. ശ്വാസം നിലച്ചു പോകും പോലെ തോന്നി. ആദിയുടെ കണ്ണുകൾ രക്തവർണ്ണമായി. അവരുടെ കഴുത്തിലെ പിടി മുറുകിക്കൊണ്ടിരുന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു അസുരനാണെന്ന് തോന്നിപ്പോയി ഭവാനിക്ക്. കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിൽ കൊണ്ടുപോയിരിക്കുക ആദിദേവ്. ഇനി ഒന്നുകൂടെ കേട്ടോ, ഷീസ് മൈൻ. പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ പറയാൻ ഭവാനി, കാത് തുറന്നു കേട്ടോ. ജന്മശാപം പറഞ്ഞ് നിങ്ങളൊക്കെ തള്ളിപ്പറയുന്ന ഈ പാർവതി ഈ ആദിദേവിന്റെ പെണ്ണാ, എന്റെ മാത്രം. ആദിയുടെ വാക്കുകൾ അവിടെ അലയടിക്കും പോലെ തോന്നി. കൃഷ്ണപ്രിയയും പല്ലവിയും പൂർണിമയും ഭവാനിയും ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ തറഞ്ഞു നിന്നുപോയി. ആദിയുടെ കൈകൾ ഭവാനിയുടെ കഴുത്തിൽ നിന്നയഞ്ഞതും അവർ മൊട്ടറ്റ പോലെ താഴേക്ക് ഉതിർന്നു വീണു. ആരെയും വകവെക്കാതെ ആദി പാർവതിയെ തന്റെ ഇരുകൈകളിലേക്കും കോരിയെടുത്ത് പുറത്തേക്ക് പോയി. നിമിഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചെല്ലാം ഓർത്ത് ഒരു വല്ലാത്ത നിർവികാരതയോടെ നിൽക്കുന്ന കൃഷ്ണപ്രിയ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അയ്യോ എന്റെ മോനെ നിലവിളിച്ചുകൊണ്ട് മുറിയിലേക്ക് ഓടി. പൊളിഞ്ഞു കിടക്കുന്ന കബോർഡ് കഷ്ണങ്ങൾ ഓരോന്നായി മാറ്റി. അതിനിടയിൽ വെറൊരു മൂളലും ഞെരക്കവും മാത്രമേ ഉള്ളൂ. അയ്യോ എന്റെ മോനെ നിലവിളിച്ച് കൃഷ്ണപ്രിയ. എല്ലാ ബഹളവും തീർന്നു മനസ്സിലായ പ്രയാഗ മുറിയിൽ നിന്ന് പതിയെ പുറത്തിറങ്ങി കൃഷ്ണപ്രിയയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരും എങ്ങനെയൊക്കെയോ വലിച്ചു നീക്കി അവനെ കട്ടിലിന്റെ ഒരു വശത്ത് നിലത്ത് ചാരിയിരുത്തി. ഒടിഞ്ഞു മറിഞ്ഞ് വീഴാൻ പോയ അവനെ കൃഷ്ണപ്രിയ താങ്ങി പിടിച്ചു. മോളെ വേഗം ഒരു വണ്ടി വിളിക്ക്, ഹോസ്പിറ്റലിൽ എത്തിക്കാം, ഇല്ലെങ്കിൽ ഇവന് ജീവൻ കിട്ടില്ല. പ്രയാഗ വേഗം വണ്ടി വിളിക്കാൻ വേണ്ടി ഓടിപ്പോയി. ഭവാനിയമ്മ അപ്പോഴും വല്ലാത്തൊരു പകപ്പിൽ നിലത്തിരിക്കുകയാണ്. തങ്ങൾ കരുതിയത് എന്തോ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓർക്കും തോറും അവരുടെ ഉള്ളിൽ വല്ലാത്തൊരു പകയും ദേഷ്യവും നിറഞ്ഞാടി. യാഥാർത്ഥ്യത്തിലേക്ക് വന്ന പല്ലവി പുറത്തേക്ക് ഓടിച്ചെന്ന് നോക്കി. അപ്പോഴേക്കും ആദിയുടെ കാറ് പോയി മറഞ്ഞിരുന്നു.
അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തന്റെ ചേച്ചി സുരക്ഷിതായതിൽ മനസ്സറിഞ്ഞ് ദൈവങ്ങളോട് നന്ദി പറഞ്ഞു പല്ലവി. തറവാട്ടിലേക്ക് എത്തിയ നന്ദനെ കണ്ട് തമ്പുരാട്ടി ഒരു ചിരിയോടെ അവന്റെ അടുത്തേക്ക് ചെന്നു. മോനെ നന്ദുട്ടാ, ആദ്യ മോനെവിടെ? അവൻ അവനൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയ മുത്തശ്ശി. ഉം, പാവം, എവിടെ ഓടി നടക്കാനേ നേരമുള്ളൂ അവന്. അതൊന്നും അവനൊരു പ്രശ്നമൊന്നുമല്ല മുത്തശ്ശി, പ്രത്യേകിച്ച് ഇന്നത്തെ മീറ്റിംഗ്. മുത്തശ്ശി ഇവിടെ ഇരിക്കും, എനിക്ക് വിശദമായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ഒരു ചിരിയോടെ പറഞ്ഞ് നന്ദൻ അകത്തേക്ക് പോയി. തലക്ക് വല്ലാത്ത ഭാരവും വേദനയും തോന്നിയിട്ടാണ് പാർവതി കണ്ണുകൾ പതിയെ തുറന്നത്. സൂര്യരശ്മികൾ കണ്ണിലേക്ക് പതിഞ്ഞതും ഇരു കണ്ണുകളും അതേപടി ഇറുകെ അടച്ചു. പതിയെ എണീറ്റിരുന്ന് കണ്ണുകളൊന്ന് തിരുമ്മിക്കൊണ്ട് പതിയെ തുറന്ന് ചുറ്റും നോക്കി. താനിതെവിടെയാണ്? തന്റെ മുന്നിലുള്ള ബാൽക്കണിയുടെ വിൻഡോയിലൂടെ എത്തി നോക്കുന്ന സൂര്യരശ്മികളെ നോക്കി പതിയെ എണീറ്റ് അങ്ങോട്ട് ചെന്നു. പുറത്തേക്ക് നോക്കി. ഇതൊരു ഫ്ലാറ്റാണെന്ന് മനസ്സിലായി പാർവതിക്ക്. തലയിലെ വേദന കൊണ്ട് പതിയെ തൊട്ട് നോക്കി. നെറ്റിയിലെ മുറിവെല്ലാം മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്നാണ് ഇന്നലെ ഉണ്ടായ ഓരോ കാര്യങ്ങളും അവൾക്ക് ഓർമ്മ വന്നത്. തന്റെ പാതിയടയുന്ന കണ്ണുകളിൽ അവസാനമായി കണ്ട ആ മുഖം. Good morning Parvathi. പെട്ടെന്ന് പുറകിൽ ആദിയുടെ ശബ്ദം കേട്ടതും കാണാൻ ആഗ്രഹിച്ച പോലെ വിടർന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി പാർവതി. താൻ ഇത്ര പെട്ടെന്ന് എണീറ്റോ? അറിയോ ഓക്കെ now? തലയൊന്ന് ചെരിച്ചുകൊണ്ട് മൂളുക മാത്രം ചെയ്തു പാർവതി. ആദി അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അവളുടെ കൈകളിൽ പിടിച്ച് ബെഡിലായിക്കൊണ്ടിരുത്തി. അവളുടെ തൊട്ടടുത്തായി ഇരുന്നു. സോറി പാർവതി, താൻ ഇത്രക്കൊക്കെ ടോക്സിക് അനുഭവിക്കുന്നുണ്ടെന്ന് കീർത്തന പറഞ്ഞപ്പോഴറിഞ്ഞ്. അതൊന്നും കുഴപ്പമില്ല സാർ, അതൊക്കെ കുഞ്ഞിലെ ശീലായി. എനിക്ക് പക്ഷേ ഇന്നലെ ഇന്നലെ സാർ അവിടെ എത്തിയത് എനിക്ക് ദൈവത്തെ പോലെയാ. പറയുമ്പോൾ പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഏയ് പാർവതി, കൂൾ. തനിക്ക് പെയിൻ കുറവുണ്ടോ? നല്ലപോലെ വേദന തോന്നുന്നുണ്ടെങ്കിലും അവനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി ഒന്ന് മൂളി കുറവുണ്ടെന്ന് പറഞ്ഞവൾ. താൻ നല്ലപോലെ റെസ്റ്റ് എടുക്കുക, ഓക്കെ? അവളെ ഒന്ന് നോക്കിക്കൊണ്ട് എണീറ്റ് പുറത്തേക്ക് പോകാൻ നിന്ന ആദിയെ അവളൊന്ന് നോക്കി. സർ. പുറകിൽ നിന്നും പാർവതിയുടെ വിളി കേട്ടതും ആദി സംശയത്തോടെ തിരിഞ്ഞു നോക്കി. Yes, what happen Parvathi? ആദി സംശയത്തോടെ അവളോട് ചോദിച്ചു. സർ, ഞാൻ ഹോസ്റ്റലിലേക്ക് പോയിക്കോളാം. എങ്ങനെയോ മടിച്ചു മടിച്ചു പറഞ്ഞു പാർവതി. പാർവതി ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിർബന്ധമാണെങ്കിൽ പോവാം, അല്ലെങ്കിൽ ഇന്നും കൂടെ ഇവിടെ റെസ്റ്റ് എടുക്കാം. ഞാൻ ഞാൻ ഓക്കെയാണ് സർ. അവിടെ കീർത്തി ഉണ്ടാകുമ്പോൾ എനിക്കൊരു മുഴുവൻ പറയാതെ അവനെ നോക്കിക്കൊണ്ടിരുന്നവൾ. ഓക്കെ പാർവതി, പാർവതിക്ക് പോകണം നിർബന്ധമാണെങ്കിൽ റെഡിയാവാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങാം. ഒന്ന് മൂളിക്കൊണ്ട് തലയിരിച്ചവൾ. ആദ്യം പുറത്തേക്ക് പോയതും പാർവതി നെറ്റിയിൽ അമർത്തി പിടിച്ചു. കഠിനമായ വേദന അപ്പോഴും ഉണ്ടായിരുന്നവൾക്ക്. ബാത്റൂമിൽ കയറി കയ്യും മുഖമൊക്കെ ഒന്ന് കഴുകി പാർവതി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഓർത്ത് ഫോണെല്ലാം വീട്ടിലാണ്, കീർത്തി ഒന്ന് വിളിക്കാൻ പോലും പറ്റില്ല. ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ബോൾ കയ്യിൽ പിടിച്ച് അങ്ങോട്ട് ആദി വരുന്നത്. പാർവതി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിറങ്ങാം, കം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന കേട്ട് പാർവതി അവന്റെ കയ്യിലെ ബൗളിലേക്ക് നോക്കി. ഇത് കഞ്ഞിയല്ലേ? ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്? നോ പാർവതി, താൻ കരുതുന്ന പോലെ കഞ്ഞിയല്ലേ ഇത്.
പാർവതി ഒന്ന് സ്വയം ആത്മഹത്യച്ചിട്ടാണെങ്കിലും ആദ്യം അത് വ്യക്തമായി കേട്ടിരുന്നു. This is muesli. ഇതിനേക്കാൾ വലിയ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. സിറ്റ്. പറഞ്ഞുകൊണ്ട് അവൻ പാർവതിയെ പിടിച്ച് ബെഡിലെത്തി. ആദ്യ സ്പൂൺ എടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. പാർവതി തീർത്തും കൗതുകത്തോടെ നോക്കി ആദിയെ. ഇങ്ങനെ നോക്കി നിൽക്കാനല്ല, കഴിക്ക്. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ പാർവതി വാ തുറന്നു. ആദ്യ സ്പൂൺ വായിലേക്ക് ഇട്ടപ്പോൾ കഴിക്കണോ വേണ്ടോ എന്ന മട്ടിൽ നിന്ന് പാർവതി. അല്പം മധുരെങ്കിലും ഉണ്ടെങ്കിൽ ഇറക്കാൻ കഴിഞ്ഞേനെ. ഇതിപ്പോ ചെറിയ ചൂടുള്ള പാലിൽ കുറെ നട്ട്സ് സീഡ്സും ഒക്കെ ഇട്ടൊരു സാധനം, ഒരു രുചിയുമില്ല. അടുത്ത സ്പൂൺ നീട്ടി നിൽക്കുന്നവൻ നോക്കി കഷ്ടപ്പെട്ട് ഇറക്കിയവൾ. മൂന്നാല് സ്പൂൺ കഴിച്ച് മതിയെന്ന് പറഞ്ഞെങ്കിലും ഹെൽത്തി ആണെന്ന് പറഞ്ഞാൽ മുഴുവൻ അവളെ കൊണ്ട് കഴിപ്പിച്ചു ആദി. തിരികെ ബോൾ കൊണ്ടുപോകുന്നതിനപ്പോഴും മനസ്സിലാവാൻ നോക്കിയവൾ. ഈ അസുരൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു രൂപമോ അറിയാതെ ചിന്തിച്ചു പോയവൾ. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റെഡിയായി ഇറങ്ങി വന്നു. പാർവതി അവനെ കാത്ത് ഹാളിൽ ചെന്നിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ട്രാക്ക് പാന്റും ടീഷർട്ട് വരുന്ന ആദിയെ ഇമച്ചിമാ നോക്കിയവൾ. Shall we go? അവന്റെ ചോദ്യത്തിനും തലയാട്ടി അവന്റെ പുറകെ നടന്നു. കാറിൽ ഒരുമിച്ചിരിക്കുമ്പോൾ ഇരുവരിലും മൗനം മാത്രമായിരുന്നു. പാർവതിയുടെ ചിന്തകൾ അപ്പോഴും തങ്ങി നിന്ന് ആദിയിലായിരുന്നു. തനിക്ക് വേണ്ടി ആ നിമിഷം ഓടിയെത്തിയ ആദിയെ പെട്ടെന്ന് വണ്ടി നിർത്തിയതും പാർവതി ചുറ്റും നോക്കി. ഹോസ്പിറ്റലിന് മുമ്പിൽ നിർത്തിയ കണ്ട് പാർവതി ആദിയെ സംശയത്തോടെ നോക്കി. തനിക്ക് നല്ല പെയിനുണ്ട്, ഒന്നുകൂടെ കാണിച്ചിട്ട് പോവാം. തന്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുന്നവനെ പാർവതിക്കൊരു പിടിയും കിട്ടിയില്ല. ഇയാൾക്കിതെങ്ങനെ ഈശ്വര ഇതൊക്കെ മനസ്സിലാവുന്നേ? വല്ല മാജിക്കും പഠിച്ചിട്ടുണ്ടോ? കാം പാർവതി. ആദിയുടെ വിളിയിൽ ചിന്തകൾക്ക് വിരാമിട്ട് പുറത്തേക്കിറങ്ങി പാർവതി. ആദി പാർവതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവൾക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ ട്രിപ്പിട്ട് പെയിൻ കുറയാനുള്ള മരുന്നെടുത്തു. തിരിച്ചു പാർവതിയെ ഹോസ്റ്റലിൽ കൊണ്ടിറക്കി ആദി. കാറിൽ നിന്നിറങ്ങി ആദിയൊന്ന് നോക്കി പാർവതി. സർ. പാർവതിയുടെ വിളിയിൽ ആദി എന്താണെന്ന ഭാഗത്തോടെ നോക്കി അവളെ. Thanks. പാർവതിയുടെ വാക്കിന് ആദ്യമൊന്നും മറുപടി നൽകിയില്ല. ആദ്യം നോക്കിക്കൊണ്ട് പാർവതി ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. അവൾ കണ്ണിൽ നിന്നും മറയുന്നവരെ ആദ്യം അവളെ ഇമവെട്ടാതെ നോക്കി നിന്നു. തന്റെ റൂമിൽ വല്ലാത്തൊരവസ്ഥയോടിരിക്കുകയായിരുന്നു കീർത്തി. ഈ സമയം മുറിയിലേക്ക് കയറി വരുന്ന പാർവതിയെ കണ്ടു. അമ്പരപ്പോട് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പാർവതി അവളെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കരഞ്ഞു കീർത്തി. പാറു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കീർത്തി, എനിക്കൊരു കുഴപ്പമില്ല. നീ ആദിസറോട് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇന്നിവിടെ നിന്റെ മുമ്പിൽ എത്താൻ കഴിഞ്ഞു. ഇല്ല ഈ പകല് നീ കേൾക്കുന്നത്. ബാക്കി പറയാതെ പാർവതി അവളെ നോക്കി. നീ വാ, ഈ മുറിവ് എല്ലാം പറയാൻ കീർത്തി. പറഞ്ഞുകൊണ്ട് പാർവതി മുറിയിലേക്ക് കയറി. ഡോക്ടർ, എൻ്റെ മോൻ. ഹാ, നിങ്ങൾ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയാണല്ലോ. പറഞ്ഞല്ലേ നല്ലപോലെ ശരീരം ഒടിഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാ അകത്തും പുറത്തും നല്ല ചതവ് ഒടിവും. സ്വന്തമായിട്ട് ബാത്റൂമിൽ യൂറിൻ പാസ് ചെയ്യാൻ പോണേ ചുരുങ്ങിയത് ആറു മാസമെങ്കിലും ആവും. ഡോക്ടർ പറയുന്നതായിട്ട് കൃഷ്ണപ്രിയ ഒരു തളർച്ചയോടെ ഇരുന്നു. നിങ്ങളിനി എവിടെ കൊണ്ടുപോയാലും ഇത് തന്നെ എല്ലാവരും പറയും. അതുപോലെ കണ്ടറിഞ്ഞ് പെരുമാറിയിട്ടുണ്ട്. ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മതിയാവില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എങ്ങോട്ടാണെങ്കിൽ വെച്ചാൽ നിങ്ങൾ കൊണ്ടുപോയി ചികിത്സിക്കാം. അതും പറഞ്ഞ ഡോക്ടർ I C റൂമിൽ നിന്ന് പോയതും കൃഷ്ണപ്രിയ മുകുന്ദനെ നോക്കി. മുകുന്ദേട്ടാ, നമ്മുടെ മോൻ. ആ, നീ ഒന്ന് ബഹളം വെക്കാതെ. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ? നിങ്ങളിത് എന്ത് തന്തേ മനുഷ്യ, നമ്മുടെ മോനെ ഈ ഗതിയിലാക്കി അവന്റെ കയ്യ കാലം പോയി ഒടിച്ചിടാൻ നോക്കുന്നതിന് പകരം. ഓ, എന്നിട്ട് വേണം ഞാനും കൂടി ഇവിടെ വന്ന് കിടക്കാം.
എടീ, നിന്റെ അമ്മയുടെ വാക്കിട്ട് എടുത്തിയാർന്നതിന് പകരം ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. ഇനി മേലോട്ട് നോക്കിക്കത്തേ ഉള്ളൂ. ആർ കെ ഗ്രൂപ്പ് നീയും ഞാനൊക്കെ കരുതുന്നതിനേക്കാൾ വലിയ സാമ്രാജ്യ. അതിൻ്റെയൊക്കെ തലവനാ ആദിദേവ് വർമ്മ. അവൻ പാർവതിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനി അവളെ നിന്റെ മോന് കിട്ടും തോന്നുന്നുണ്ടോ നിനക്ക്? ഇനി രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ നിന്റെ പുന്നാരാങ്ങളെ ബിസിനസ് ട്രിപ്പ് കഴിഞ്ഞ് എത്തും. ആ സമയം നടന്നൊക്കെ അറിയുമ്പോ പാർവതിയെ ജീവനായിട്ട് കാണുന്ന അങ്ങേര് നിന്നെ നിന്റെ അമ്മയുടെ കാട്ടിയിറക്കും. അതിന് തയ്യാറായി നിന്നോ നീ? കൃഷ്ണപ്രിയയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി മുകുന്ദൻ. കൃഷ്ണപ്രിയ ഐ സിയുവിന് മുമ്പിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരുന്നു. തറവാട്ടിലെത്തി ആദി കയറി ചെല്ലുമ്പോഴേ കണ്ടു തന്റെ വരവ് നോക്കി നിൽക്കുന്ന തമ്പുരാട്ടിയെ. എന്റെ കുഞ്ഞെ, നീ ഇതെവിടെയായിരുന്നു? അത് ഗ്രാൻഡ്മ, ഇന്നലെ ഒരു അർജന്റ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് വൈകി. അതാ ഞാൻ പിന്നെ ഫ്ലാറ്റിൽ തന്നെ നിന്ന്. മുഖത്ത് നല്ല ക്ഷീണം കാണുന്നുണ്ടല്ലോ ആദിക്കുട്ടാ, അതോ വല്ല കള്ളലക്ഷണാണോ? എന്തായാലും ചെന്ന് കുറച്ച് റെസ്റ്റ് എടുക്ക്. അർത്ഥം വെച്ചുള്ള ഗ്രാൻമയുടെ സംസാരം കേട്ട് ആദി സെറ്റിലിരുന്ന് ഫോണിൽ നോക്കി നിൽക്കുന്ന നന്ദനെ നോക്കി. അവൻ വലിയ സീരിയസ് കാര്യം എന്നാണ് ഫോണിൽ നോക്കുന്നുണ്ട്. ആ ആദി, മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞു നീ ഒരു വലിയ മീറ്റിങ്ങിന് പോയതാണെന്ന്. എന്നാലും നിന്നെ കാണാത്തതിൻ്റെ വിഷമം. നീ ഒന്ന് ഫ്രഷായി വാ. നന്ദൻ പറയുന്ന കേട്ട് ആദ്യം അവനെ ഇരുത്തി നോക്കി അകത്തേക്ക് കയറിപ്പോയി. കണ്ട കണ്ടോ, പറഞ്ഞു മുഴുവൻ പച്ച കള്ള. ഞാൻ ഇന്നലെ പറഞ്ഞൊക്കെ സത്യം മുത്തശ്ശി. അതവൻ്റെ നിൽപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നന്ദൂട്ടാ. ഉം വരട്ടെ, ആ കൊച്ചിനെ എനിക്കൊന്ന് കാണണം. എന്നിട്ട് ആ കുട്ടിയുടെ വീട്ടിൽ പോയി നമുക്ക് കാര്യങ്ങൾ സംസാരിക്കണം. ഏതായാലും ഇതൊന്നും ഇപ്പം അവനും അറിയണ്ട. അത് കലക്കി മുത്തശ്ശി. നന്ദൻ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചു. പാർവതി വീട്ടിലുണ്ടായതൊക്കെ കീർത്തിയോട് പറഞ്ഞു. കീർത്തിക്ക് ആശ്വാസവും അതോടൊപ്പം സങ്കടവും വന്നു. ഒരുപക്ഷെ ആദ്യം എത്തിയില്ലായിരുന്നെങ്കിൽ പാർവതിയുടെ അവസ്ഥ. പാർവതി, നിന്റെ ബാഗും ഫോണെല്ലാം വീട്ടിലല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏട്ടനെ വിളിച്ച് പറയാം. ഏട്ടൻ പല്ലവിയോട് പറഞ്ഞ് എല്ലാം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ. ഏതായാലും രണ്ടു മൂന്ന് ദിവസത്തേക്ക് ലീവ് എടുക്ക്, ഞാൻ ലീവ് എടുക്കാം, നീ ഒറ്റയ്ക്ക് ഇരിക്കണ്ട. ശരിയാ, അത്രയ്ക്ക് മനസ്സും ശരീരവും തളർന്ന അവസ്ഥയാ. കീർത്തി, ഏതായാലും ഓഫീസിൽ വിളിച്ച് പറയാം. അല്ല, നീ വല്ലതും കഴിച്ചോ? ഓ, കഴിച്ചൊന്നും പറയണ്ട മോളെ, അങ്ങേര് വെറും പച്ചിലയും പച്ചക്കറിയാ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അതിലും ശോകം. ഓ, ഇതൊക്കെ ഇങ്ങനെ കഴിക്കുന്നാ. നമുക്കൊക്കെ ഉച്ചയ്ക്ക് ചോറില്ലാതെ ഓർക്കാൻ കഴിയുമോ? രാവിലെ നല്ല അപ്പവും കറിയും ഇഡ്ഡലി സാമ്പാർ, ഇതൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറെ തന്നെയാ. നീ ഇങ്ങനെയൊന്നും പറയണ്ട, അങ്ങേരുടെ ഫുഡ് തന്നെയാ ഇത്രയ്ക്കും ലുക്ക്. ഓ, പാർവതിയുടെ ഒഴുക്കമട്ടിൽ പറഞ്ഞു. ഏതായാലും നീ കിടക്ക്, ഞാൻ നിനക്ക് കഴിക്കാൻ വല്ലതും വാങ്ങിച്ചിട്ട് വരാം. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകി. പിന്നീടുള്ള മൂന്ന് ദിവസം പാർവതി ഓഫീസിൽ പോയില്ല. നെറ്റിയിലെ മുറിവൊന്ന് ഉണക്കമാവട്ടെ എന്ന് കരുതി പാർവതി. ആ ദിവസമൊക്കെയും പാർവതി കൂട്ടായി കീർത്തി കൂടെ തന്നെ ഉണ്ടായിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം. Thanks ചേട്ടാ, ഏട്ടന് ബുദ്ധിമുട്ടായോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ പല്ലവിക്കൊന്ന് വിളിച്ചേക്ക്, പാവം ഇതൊക്കെ എടുത്തിരുമ്പോഴും കണ്ണുനിറയുന്നുണ്ടായിരുന്നു.
വിളിക്കണം. ഏട്ടൻ നിന്നെ തിരിച്ചു പോവോ? എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ്റെ അടുത്തേക്കൊന്ന് പോകണം, എന്നിട്ട് തിരിക്കണം. എന്നാൽ ശരി, ഞാൻ ഇറങ്ങുവാ. ശരി ഏട്ടാ. കാർത്തിക് പാർവതിയോടും കീർത്തിയോടും യാത്ര പറഞ്ഞിറങ്ങി. പാർവതിയുടെ സാധനങ്ങൾ എടുത്തു വന്നാണ് അവൻ. ഓ, അങ്ങനെ നിന്റെ ബാഗ് കിട്ടിയല്ലോ. കീർത്തി പറയുന്നതായിട്ടൊരു ചിരിയോടെ ബാഗ് എടുത്ത് റൂമിലേക്ക് നടന്നു പാർവതി. ബാഗ് തുറന്ന് അതിൽ നിന്ന് ഫോൺ എടുത്തു. ഒരുപാട് മിസ് കോളുകളുണ്ട്. അച്ചമ്മ, മഹിയേട്ടൻ. പാർവതി ആദ്യം അച്ചമ്മയെ വിളിച്ചു. വിളിക്കാത്തതിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിനെ പരാതിയാണ് ആദ്യം അച്ചമ്മയിൽ നിന്ന് കേട്ടത്. പിന്നീടുണ്ടായ കാര്യങ്ങളെല്ലാം പാർവതി അച്ചമ്മയോട് പറഞ്ഞു. വല്ലാത്ത സങ്കടവും വിഷമവും തോന്നി അവർക്ക്. ഉടനെ അവർ അച്ചമ്മ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുമ്പോൾ പാർവതിക്ക് മനസ്സിൽ വല്ലാത്ത ആശ്വാസം തോന്നിയിരുന്നു. മഹിയേട്ടന് മിസ് കോൾ ഉണ്ടെങ്കിലും വിളിക്കാൻ തോന്നിയില്ല ആ നിമിഷം പാർവതിക്ക്. പിന്നീട് വിളിക്കാൻ കരുതി അവൾ ഫോൺ മാറ്റിവെച്ചു. നാളെ തൊട്ട് ഓഫീസിൽ പോകണം. ഈ മൂന്ന് ദിവസം തനിക്കെന്തോ വല്ലാത്തൊരു അസ്വസ്ഥ പോലെ. എത്ര ചിന്തിച്ചിട്ടും അറിയുന്നില്ല. കാണാൻ തോന്നുന്ന ഒരേ ഒരു മുഖം ആദിദേവ്, അതുമാത്രമാണ്. ഈ പാറു ഓരോന്നും ചിന്തിച്ചിരിക്കുമ്പോഴാണ് കീർത്തി പാർവതി വിളിച്ചുകൊണ്ട് വന്ന്, നീ ഇവിടെ നിൽക്കണം, വാ നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് പോയി വരാം. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി റെഡിയാവാൻ പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.